അപ്പോൾ ഇന്നത്തെ കൃഷി വിശേഷം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ആർക്ക് വേണേലും ട്രൈ ചെയ്യാവുന്ന ഒരു ലഘുവായ ഒരു കൃഷി രീതി, അതായത് ഒനിയൻ, നമ്മുടെ സാവാള. ആ സാവാള എങ്ങനെ നടാവുന്നതിനെക്കുറിച്ചുള്ള ചെറിയ ചെറിയ വിവരണങ്ങളും അതിൻ്റെ വളം, അതെങ്ങനെ എന്തുവാണ് അതിൻ്റെ നടുന്നത്, തയ്യ്, അങ്ങനെയുള്ള ചെറിയ ഒരു വിവരണമാണ് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തിലേക്ക് കടക്കാം നമുക്ക്.
ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ കൃഷിപ്പരിപാടിയാണ്. കൃഷിപ്പരിപാടിയിൽ ഇത് ഒനിയൻ, അതായത് നമ്മുടെ സാവാള ഉള്ളി.
സാവാള പലതരത്തിലുള്ള സാവാളകളുണ്ട്. അതായത് റെഡ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, യെല്ലോ. ഇതിൽ തന്നെയാണെങ്കിലും പല രുചി, അതുപോലെ തന്നെ സ്വീറ്റായിട്ടുള്ളതുണ്ട്, മൈൽഡ് സവാളയുണ്ട്. ഇതിൻ്റെ ഉപയോഗവും പലതരത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കും അതിൻ്റെ രുചി അനുസരിച്ചൊക്കെ.
ഒനിയൻ നടുന്നതിന് വേണ്ടി ഞാൻ അതിനുള്ള സ്ഥലം ഒരുക്കി ഇട്ടേക്കുകയാണ്.
ഒനിയൻ നല്ല രീതിയിൽ അത് വളർത്തിയെടുക്കുന്നതിന് നല്ല നൈട്രജൻ കണ്ടൻറ്റുള്ള വളമാണ് എപ്പോഴും നല്ലത്. എങ്കിൽ അതായത് നല്ല മുഴുത്ത ഒനിയൻ നമുക്ക് കിട്ടും.
ഇത് നല്ല ഡ്രെയിനേജ് ഉള്ള രീതിയിലുള്ള മണ്ണായിരിക്കണം. വെറും ക്ലേസ് ടൈപ്പിലുള്ള മണ്ണായിരിക്കരുത്. അതാണ് സാൻഡോട് കൂടിയ മണ്ണാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഇത് നടുന്നത് ഇതുപോലത്തെ പിന്നെ നമ്മുടെ നെല്ലിൻ്റെയൊക്കെ ഞാറ് എന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെ തയ്യായിട്ട് കിട്ടും. അതാണ് ഏറ്റവും സക്സസ് ആയിട്ടുള്ള മാർഗം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒനിയൻ സീഡുകൾ, അതായത് ചെറിയ ഒനിയനുകൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, ഒനിയൻ സീഡെന്നും പറഞ്ഞ്. പക്ഷെന്നുണ്ടെങ്കിൽ അത് അത്ര സക്സസ് അല്ല. ഞാൻ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെന്നുണ്ടെങ്കിൽ ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വലിപ്പത്തിലുള്ള ഉള്ളിയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പൊതുവേ ഞാൻ കേട്ടിട്ടുള്ളതും അത് സക്സസ് അല്ലെന്നുള്ളതാണ്. പക്ഷെങ്കിൽ ഇതുപോലത്തെ ഈ തൈകളാണെങ്കിൽ, ഇതുപോലത്തെ ഈ ഞാറ് പോലത്തെ തൈയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒനിയന് കിട്ടും. അതുപോലെ
പിന്നെ നമുക്ക് ഇതുപോലത്തെ ഉള്ളിയുടെ തൈ, അതായത് നേരത്തെ കാണിച്ചിട്ടുള്ള തൈ ഇതുപോലത്തെ ബഞ്ചായിട്ട് കിട്ടും. മറ്റേത് ഞാൻ ഇത് പോട്ടിനകത്ത് പാകിയ തൈകളാണ്. പക്ഷെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാകിയിട്ട് നമുക്ക് ഇതുപോലെ പറിച്ച് ബഞ്ചായിട്ട് കിട്ടുന്നതുകൊണ്ട് അതും നല്ലതാണ്.
ഇത് ഭൂമിക്ക് അടിയിലല്ല ഇത് ഒനിയൻ ഉണ്ടാകുന്നത്. ഇത് വളരും തോറും ഭൂമിക്ക് മേളിലായിട്ടാണ് ഒനിയൻ വരുന്നത്. അതിൻ്റെ വേര് മാത്രമേ ആ ഗ്രൗണ്ടിൽ നിന്ന് താപ്പെട്ട് പോവുള്ളൂ. ബാക്കി ഒനിയൻ കംപ്ലീറ്റ് ഭൂമിക്ക് മേളിലായിരിക്കും. ഏറെക്കുറെ ഒരു 6 ഇഞ്ച് അകലത്തിൽ നമുക്കിത് നടാം. അപ്പോൾ അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ആ നടുന്ന ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്കിങ്ങനെ ഓരോന്നും എടുത്ത് നടാം.
അപ്പോൾ നമ്മൾ തൈ എടുത്തിട്ട് കണ്ടില്ലേ, ഈ തൈ ഇങ്ങനെയാണ്. അത് ഓൾറെഡി ഓരോ തൈയുടെയും ആ വേരിന് തൊട്ട് മേളിലായിട്ട് ചെറുതായിട്ട് ഒനിയൻ ഫോം ചെയ്തിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ നടുന്നുടനെ യാതൊരു കാരണവശാലും ഇത് മൂടി നടരുത്. അതായത് ഈ വേരിൻ്റെ അവിടെ മാത്രം കവർ ചെയ്തക്ക പോലെ നമ്മൾ ഭൂമിക്കടിയിൽ നടാവൂ. നട്ട് ഒരാഴ്ച കഴിയുമ്പം തൊട്ട് ഈ മേളുഭാഗം ഒനിയനായിട്ട് അത് ഇങ്ങനെ ബൾബ് പോലെ ആയി വരികയാണ്. അപ്പം അത് ഭൂമിക്കടിയിലായി കഴിഞ്ഞാൽ നമുക്ക് ഒനിയൻ കിട്ടത്തില്ല. അപ്പോൾ അത് പ്രത്യേകം നടുന്ന കൂട്ടത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം.
ഒനിയൻ നട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ അതിന് നല്ലപോലെ വെള്ളം ഒഴിക്കണം. പ്രത്യേകിച്ച് അതിൻ്റെ അത് ഇനീഷ്യൽ സ്റ്റേജുകളിൽ, അതായത് ഫസ്റ്റ് 45 ഡേയ്സ് മിനിമം 1 ഇഞ്ചെങ്കിലും ഒരു എവരി 4 ഡേയ്സിൽ വീഴത്തക്ക പോലെ അതിനെ വാട്ടർ ചെയ്യണം. അതുപോലെ തന്നെ അത് ബൾബൊക്കെ ഫോം ചെയ്ത് കഴിഞ്ഞ്, അതായത് 40 to 60 ഡേയ്സൊക്കെ ആകും ആ പീരീഡിൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ അളവ് ഒരു കുറച്ചുകൂടെ കൂട്ടണം. അതായത് ഇപ്പം ആ നേരത്തെ കൊടുക്കുക 1 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 2 ഇഞ്ച് വരത്തക്ക പോലെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 60 ഡേയ്സൊക്കെ കഴിഞ്ഞ് ബൾബ് ഒരു നല്ല രീതിയിലായി കഴിഞ്ഞ് അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. അതൊരു 4 ഡേയ്സ് വരുമ്പോഴൊരു 1 ഇഞ്ച് വരത്തക്ക പോലെ വീണ്ടും ആക്കിയിട്ട് അതിൻ്റെ ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഇല പഴുക്കാൻ തുടങ്ങും. അപ്പോൾ അത് സംഭവിക്കരുത്. അതുപോലെ തന്നെ അവസാനത്തെ സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിൻ്റെ വാട്ടറിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതായത് ഒരു 82 ഇതിൻ്റെ maturity date 90 days to 100 days കൊണ്ട് നമുക്ക് ഓണിയൻ്റെ മച്യൂരിറ്റി ഡേറ്റ് ആയിക്കഴിയും. പിന്നെ ഓണിയൻ്റെ ഫെർട്ടിലൈസിങ്, അത് ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. നൈട്രജൻ നല്ലപോലെ വേണ്ടതാണ് ഒനിയന്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നൈട്രജൻ ബേസ്ഡ് ഫെർട്ടിലൈസർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അമോണിയം സൾഫേറ്റും അതുപോലെ തന്നെ അമോണിയം നൈട്രേറ്റും നമുക്ക് യൂസ് ചെയ്യാം. അത് ആൽക്കലൈൻ കൂടുതലുള്ള സോയിലാണെന്നുണ്ടെങ്കിൽ അത് ആ വളമാണ് ബെറ്റർ. അതുപോലെ തന്നെ അസിഡിറ്റി കൂടുതലുള്ള സോയിലാണെന്നുണ്ടെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അത് ആയിരിക്കും കുറച്ചുകൂടെ ഉത്തമമായിട്ടുള്ളത്. പിന്നെ ഓർഗാനിക് രീതിയിലുള്ള ഫെർട്ടിലൈസിങ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലഡ് മീൽ, അതുപോലെ തന്നെ ഫെദർ മീൽ എന്നും പറഞ്ഞുള്ള വളങ്ങളുണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊന്നുമല്ല, ഓൾ പർപ്പസ് ബ്ലെൻഡ് ഫെർട്ടിലൈസാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 10-10-10 എന്ന് പറയുന്ന ഫെർട്ടിലൈസും നമുക്ക് യൂസ് ചെയ്യാം.
ഒനിയൻ നമുക്ക് പോട്ടിലും നല്ല രീതിയിൽ, അതായത് നല്ല മുഴുപ്പുള്ള ഒനിയൻ കിട്ടത്തക്ക പോലുള്ള രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. ഞാനത് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പം വിജയകരമായിട്ട് തന്നെ നമുക്ക് ഗ്രൗണ്ടിൽ ചെയ്യണമെന്നില്ല, ഇതുപോലത്തെ പോട്ടുകളിലും നമുക്ക് ഒനിയന് കൃഷി ചെയ്യാം. അത് നമ്മുടെ സൗകര്യമനുസരിച്ച്.
മറ്റേ ഒനിയൻ ഗ്രൗണ്ടിൽ നട്ടപ്പോൾ തന്നെ ഞാൻ ചട്ടിയിൽ നട്ട ഒനിയനാണിത്. ഇത് 100% സക്സസ് ആയിരുന്നു. കണ്ടില്ലേ, ഈ ഒരു ഒനിയൻ്റെ വലിപ്പം കണ്ടോ? അത് ഏതാണ്ട് അതിൻ്റെ വളർച്ച കഴിഞ്ഞ ഒനിയനാണ്. ഏതാണ്ട് 1 പൗണ്ടോളം വരത്തക്ക പോലുള്ള ഒനിയനാണ് ഓരോന്നും. ഇത് കണ്ടില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും bye. Thank you very much for watching my video.